നമസ്കാരം. കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള നന്ദിയെ പറ്റി അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലേ? എന്നാൽ ഈ നന്ദികേശ്വരൻ എങ്ങനെയാണ് ഭഗവാൻ ഇത്രയും പ്രിയപ്പെട്ട ഭൂതഗണമായിട്ട് മാറിയത് എന്ന് നിങ്ങൾക്കറിയാം. ആ കഥ നമുക്കിന്ന് പരിചയപ്പെടാം. പണ്ട് പണ്ട് ഭൂമിയിൽ ശിലാദൻ എന്നു പേരായിട്ടുള്ള ഒരു മുനിവര്യനുണ്ടായിരുന്നു. ആ മുനിവര്യന് പുത്രന്മാരില്ലായിരുന്നു. അദ്ദേഹം പുത്രലബ്ധിക്കായിട്ട് മഹാദേവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കഠിന തപസ്സിൽ പ്രീതിപ്പെട്ട മഹാദേവൻ എന്ത് വരമാണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് മരണമില്ലാത്തൊരു പുത്രനെ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ തന്നെ എന്ന് ഭഗവാൻ പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ഒരിക്കൽ നിലം ഉഴുന്നുകൊണ്ടിരുന്നപ്പോൾ നിലത്തുനിന്ന് ഒരു ബാലകനെ കിട്ടി. അതിസുന്ദരനായിട്ടുള്ളൊരു ബാലകൻ. അദ്ദേഹം ഇതിന് നന്ദി എന്ന് പേരിട്ടിട്ട് വളർത്താൻ ആരംഭിച്ചു. അങ്ങനെ നന്ദി വളർന്ന് ഒരു ബാലകന്റെ രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ സകല ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും ഒക്കെ അഭ്യാസം നേടിയിരുന്നു. ഇങ്ങനെയുള്ള നന്ദിയെ കാണാൻ ഒരിക്കൽ വരുണ, മിത്ര എന്നു പേരായിട്ടുള്ള രണ്ട് ദേവഗണങ്ങൾ എത്തി. നന്ദിയുടെ പൂജകളിൽ നിന്നും ആതിഥ്യ മര്യാദകളിൽ നിന്നുമൊക്കെ തൃപ്തരായിത്തീർന്ന അവർ തിരിച്ചിറങ്ങാൻ നേരത്ത് നന്ദിയെ അനുഗ്രഹിക്കുന്നത് ശിലാദൻ കണ്ടു. എന്നാൽ അവരുടെ മുഖഭാവം വ്യത്യസ്തമായിരുന്നു. ഒരു സങ്കടം അവരുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. അങ്ങനെ നന്ദി അറിയാതെ ഇവരെ പിന്തുടർന്ന ശിലാദൻ നിങ്ങളുടെ മുഖത്തെ സങ്കടത്തിന് കാരണം എന്താണെന്ന് ആരാഞ്ഞപ്പോൾ 8-ാം വയസ്സിൽ ഈ ബാലകൻ മരിച്ചു പോകും എന്നായിരുന്നു അവർ പറഞ്ഞത്. ഇത് കേട്ടപാടെ ശിലാദൻ അതീവ ദുഃഖിതനായി തീർന്നു. തിരിച്ച് ആശ്രമത്തിലെത്തിയ അദ്ദേഹത്തിന് നന്ദിയെ കണ്ടതോടെ അദ്ദേഹത്തിന്റെ സങ്കടം ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. ഇതിന്റെ കാരണം എന്താണെന്ന് നന്ദികേശ്വരൻ ആരാഞ്ഞപ്പോൾ ദേവഗണങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദികേശ്വരനോട് ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് നന്ദികേശ്വരന്റെ മുഖത്ത് യാതൊരു വ്യത്യാസമോ സങ്കടമോ ദുഃഖമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് മഹാദേവനെ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചു. നന്ദി കൈലാസത്തിലെത്തി മഹാദേവനെ തപസ് ചെയ്യാൻ ആരംഭിച്ചു. കാലങ്ങളോളം മഹാദേവൻ നന്ദികേശ്വരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടും നന്ദികേശ്വരൻ തപസ് നിർത്തുന്ന ലക്ഷണം കാണാതെ അദ്ദേഹം നന്ദികേശ്വരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദികേശ്വരൻ പറഞ്ഞു, എനിക്ക് ചിരകാലം അങ്ങയുടെ കൂടെ തന്നെ എപ്പോഴും അങ്ങേ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണം, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു. ഭഗവാൻ അതിന് സമ്മതം മൂളുകയും നന്ദിയെ തന്റെ വാഹനമായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. അന്നു മുതൽക്കാണ് നന്ദികേശ്വരൻ ഭഗവാൻ മഹാദേവന്റെ വാഹനമായതും ഭഗവാന്റെ ഭൂതഗണങ്ങളിൽ വെച്ച് ഏറ്റവും പ്രമുഖനായതും. ഭഗവാനെ കാണുന്നതിന് മുമ്പ് നന്ദികേശ്വരനെ കണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നന്ദികേശ്വരനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് ഭഗവാനോട് പറയുമെന്നാണ് പറയുന്നത്. അതിനായിട്ടാണ് ഭഗവാൻ നന്ദികേശ്വരൻ മഹാദേവന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാൻ അഭിമുഖമായിട്ടിരുന്നിട്ട് ഭക്തർക്ക് ദർശനമരുളുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കഥകളോ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അതുകൂടി നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.